രണ്ട് മക്കബായർ പതിനൊന്നാം അധ്യായം ലിസിയാസിന്റെ പരാജയം ഈ സംഭവങ്ങൾ രാജാവിന്റെ രക്ഷകർത്താവും ചാർച്ചക്കാരനും ഭരണചുമതല വഹിച്ചിരുന്നവനുമായ ലിസിയാസിനെ അമർഷം കൊള്ളിച്ചു അവനുടനെ എൺപതിനായിരം പടയാളികളെയും കുതിരപ്പടം മുഴുവനെയും ശേഖരിച്ച് യഹൂദർക്കെതിരെ നീങ്ങി നഗരത്തെ ഗ്രീക്ക് അധിനിവേശ സ്ഥലമാക്കുകയായിരുന്നു അവൻ്റെ ലക്ഷ്യം മറ്റു ജനതകളുടെ ക്ഷേത്രങ്ങൾക്കെന്ന പോലെ അവരുടെ ദേവാലയത്തിനും നികുതി ചുമത്തുവാനും പ്രധാന പുരോഹിത സ്ഥാനം ആണ്ടുതോറും വിൽപ്പനയ്ക്ക് വെക്കുവാനും അവൻ ഉദ്ദേശിച്ചു ലിസിയാസ് ദൈവശക്തിയെ തൃണവോദ്ഗണിച്ചെന്ന് മാത്രമല്ല പതിനായിരക്കണക്കിനുള്ള കാലാൽപ്പടയാളികളുടെയും ആയിരക്കണക്കിനുള്ള കുതിരപ്പടയാളികളുടെയും എൺപത് ആനകളുടെയും ബലത്തിൽ പൂർണ്ണമായി വിശ്വസിച്ച് അഹങ്കരിക്കുകയും ചെയ്തു അവൻ യൂതയയിൽ കടന്ന് ജറൂസ്ലേമിൽ നിന്ന് ഏകദേശം ഇരുപത് മൈലകലെ സ്ഥിതി ചെയ്യുന്നതും കോട്ടയാൽ ബലിഷ്ഠവുമായ ബേത്സൂറിലെത്തി അതിനെ ശക്തമായി ആക്രമിച്ചു ലിസിയാസ് കോട്ടകൾ ആക്രമിക്കുന്നതായി മക്കബേയൂസിനും അനുയായികൾക്കും അറിവ് കിട്ടി ഉടനെ അവരും ജനവും ഒരുമിച്ച് ഇസ്രയേലിനെ രക്ഷിക്കാൻ ഒരു ഉത്തമദൂതനെ അയച്ചു തരണമേയെന്ന് കണ്ണീരോടും വിലാപത്തോടും കൂടി കർത്താവിനോട് അപേക്ഷിച്ചു ആദ്യം ആയുധമെടുത്തത് മക്കബേയൂസ് ആണ് സഹോദരന്മാരെ സഹായിക്കുവാൻ വേണ്ടി തന്നോടൊത്ത് ജീവൻ പണയം വെച്ച് പോരാടാൻ അവൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു പിന്നെ അവർ ഒറ്റക്കെട്ടായി കുതിച്ചു പാഞ്ഞു ജറൂസലേമിൽ നിന്ന് അകലുന്നതിന് മുൻപ് ധവള വസ്ത്രധാരിയായ ഒരു അശ്വാരൂഢൻ സ്വർണായുധങ്ങൾ ചുരട്ടിക്കൊണ്ട് തങ്ങളുടെ മുൻപേ നീങ്ങുന്നത് അവർ കണ്ടു അവർ കൃപാലുവായ ദൈവത്തെ ഏകസ്വരത്തിൽ സ്തുതിച്ചു മനുഷ്യരെ മാത്രമല്ല ഘോര മൃഗങ്ങളെയും ഉരുക്കു കോട്ടകളെയും ആക്രമിക്കാൻ തക്ക മനോധൈര്യം അവർക്ക് ലഭിച്ചു കർത്താവിന്റെ കൃപാ കടാക്ഷമുണ്ടായിരുന്നതിനാൽ സ്വർഗീയ സഹായകനോടൊപ്പം യുദ്ധസജ്ജരായി അവർ മുന്നേറി ശത്രുക്കളുടെ മേൽ സിംഹങ്ങളെപ്പോലെ ചാടിവീണ് പതിനോരായിരം പടയാളികളെയും ആയിരത്തി അറുനൂറ് കുതിര അവർ വധിച്ചു അവശേഷിച്ചവരെ പാലായനം ചെയ്യിച്ചു നിരായുധരും മുറിവേറ്റവരുമായിട്ടാണ് ഓടിപ്പോയത് ലിസിയാസ് തന്നെയും അപഹാസ്യമായി പാലായനം ചെയ്താണ് രക്ഷപ്പെട്ടത് എന്നാൽ ലിസിയാസ് ബുദ്ധിഹീനനല്ലായിരുന്നു തനിക്ക് നേരിട്ട പരാജയത്തെക്കുറിച്ച് അവൻ ആലോചിച്ചു സർവശക്തനായ ദൈവം ഹെബ്രായ പക്ഷത്ത് പോരാടിയതിനാലാണ് തനിക്ക് അവരെ തോൽപ്പിക്കാൻ കഴിയാഞ്ഞതെന്ന് അവൻ മനസ്സിലാക്കി തുടർന്ന് അവൻ ഹെബ്രായർക്ക് രാജാവിൻ്റെ മൈത്രി നേടിക്കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തുകൊണ്ട് നീതിപൂർവകമായ വ്യവസ്ഥകളിൽ ഒത്തുതീർപ്പിന് തയ്യാറാകാൻ ഒരു സന്ദേശം അയച്ച് അവരെ പ്രേരിപ്പിച്ചു മക്കബേയൂസ് യഹൂദർക്കു വേണ്ടി ലിസിയാസിന് രേഖാമൂലം സമർപ്പിച്ച അഭ്യർത്ഥനകൾ ഓരോന്നും രാജാവ് അനുവദിച്ചു ലിസിയാസ് ആവശ്യപ്പെട്ട കാര്യങ്ങൾ മക്കബേയൂസ് പൊതുനന്മയിലുള്ള നന്മയിലുള്ള താല്പര്യ നിമിത്തം സമ്മതിച്ചു ലിസിയാസ് യഹൂദർക്ക് ഇപ്രകാരം ഒരു കത്തെഴുതി യഹൂദ ജനതയ്ക്ക് ലിസിയാസിന്റെ അഭിവാദനങ്ങൾ നിങ്ങളയച്ച യോഹന്നാനും അഫ്സലോമും നിങ്ങൾ ഒപ്പിട്ട കത്ത് ഞങ്ങളെ ഏൽപ്പിക്കുകയും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ചോദിക്കുകയും ചെയ്തു രാജാവിനെ അറിയിക്കേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ അറിയിച്ചു സാധ്യമായതെല്ലാം രാജാവ് അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു നിങ്ങൾ ഭരണകൂടത്തോട് പുലർത്തിയാൽ ഭാവിയിൽ നിങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി ഞാൻ പരിശ്രമിക്കാം ഈ കാര്യങ്ങളെക്കുറിച്ചും അവയുടെ വിശദാംശങ്ങളെക്കുറിച്ചും നിങ്ങളോട് കൂടിയാലോചന നടത്താൻ ഇവരോടും എൻ്റെ പ്രതിനിധികളോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ നൂറ്റി നാൽപ്പത്തിയെട്ടാം ആണ്ട് ദിയോസ് ഖൊറിന്തിയോസ് ഇരുപത്തിനാലാം ദിവസം രാജാവിന്റെ കത്ത് ഇപ്രകാരമായിരുന്നു അന്ത്യോക്കോസ് രാജാവിൽ നിന്ന് തന്റെ സഹോദരൻ ലിസിയാസിന് മംഗളാശംസകൾ നമ്മുടെ പിതാവ് ദേവന്മാരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞു പ്രജകൾ നിർവിഖനം ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഗ്രീക്കാചാരങ്ങൾ അനുഷ്ഠിക്കണമെന്നാവശ്യപ്പെട്ട് നമ്മുടെ പിതാവ് യഹൂദർക്ക് നൽകിയ കൽപ്പന അവർക്ക് സ്വീകാര്യമല്ലെന്നും സ്വന്തം ജീവിത സമ്പ്രദായങ്ങൾ അവർ ഇഷ്ടപ്പെടുന്നുവെന്നും അവ പിന്തുടരാൻ അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്നും നാം കേട്ടിരിക്കുന്നു ഈ ജനതയും പ്രതിബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു ജീവിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം അതിനാൽ അവരുടെ ദേവാലയം തിരുപ്പിച്ചേൽപ്പിക്കണമെന്നും പൂർവീക ആചാരങ്ങളനുസരിച്ച് ജീവിക്കാൻ അവരെ അനുവദിക്കണമെന്നും നാം ആജ്ഞാപിക്കുന്നു അവർ നമ്മുടെ നയം മനസ്സിലാക്കി സ്വകൃത്യങ്ങൾ സന്തുഷ്ടിയോടെ നീ അവരെ ഈ സൗഹൃദ വാഗ്ദാനങ്ങൾ അറിയിക്കുന്നത് ഉചിതമായിരിക്കും രാജ്യവാസികൾക്ക് എല്ലാവർക്കുമായി രാജാവ് എഴുതിയ കത്ത് ഇപ്രകാരമായിരുന്നു യഹൂദരുടെ ആലോചനാ സഭയ്ക്കും മറ്റ് യഹൂദർക്കും അന്ത്യോക്കസ് രാജാവിന്റെ അഭിവാദനങ്ങൾ നിങ്ങൾക്ക് സുഖമാണെങ്കിൽ നാം കൃതാർത്ഥനാണ് നമുക്ക് ക്ഷേമം തന്നെ വീടുകളിലേക്ക് മടങ്ങുവാനും സൽകൃത്യങ്ങളിൽ വ്യാപൃതരാകുവാനും നിങ്ങൾ ഇച്ഛിക്കുന്നുവെന്ന് മെനലാബൂസ് നമ്മെ അറിയിച്ചിരിക്കുന്നു സാന്തിക്കൂസിന്റെ മുപ്പതാം ദിനത്തിനു മുൻപ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നവർക്കെല്ലാം നമ്മുടെ മൈത്രി ഉണ്ടായിരിക്കും തങ്ങളുടെ ഭക്ഷണ നിയമങ്ങളും തുടർന്നും പാലിക്കാൻ യഹൂദർക്ക് പൂർണ്ണ അനുവാദം നൽകിയിരിക്കുന്നു അറിയാതെ ചെയ്ത തെറ്റിന് ആരെയും അലട്ടുന്നതല്ല നിങ്ങൾക്ക് ധൈര്യം പകരാൻ മെനലാവൂസിനെ അങ്ങോട്ട് അയച്ചിരിക്കുന്നു മംഗളം ഭവിക്കട്ടെ നൂറ്റി നാൽപ്പത്തി എട്ടാം ആണ്ട് സാന്തിക്കൂസ് പതിനഞ്ചാം ദിനം റോമാക്കാരും യഹൂദർക്ക് ഒരു കത്തയച്ചു റോമാക്കാരുടെ പ്രതിനിധികളായ ക്വിന്ദോസ് മെമിയോസ് തെത്തോസ് മാനിയോസ് എന്നിവരിൽ നിന്ന് യഹൂദ ജനതയ്ക്ക് അഭിവാദനങ്ങൾ രാജബന്ധുവായ ലിസിയാസ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾ ഞങ്ങളും അംഗീകരിക്കുന്നു എന്നാൽ ചില കാര്യങ്ങൾ അവൻ രാജാവിൻ്റെ തീരുമാനത്തിന് വിട്ടിട്ടുണ്ടല്ലോ അവയെക്കുറിച്ച് അവദാനപൂർവ്വം ആലോചിച്ച് എത്രയും വേഗം ഒരു ദൂതനെ അയച്ച് വിവരം ഞങ്ങളെ അറിയിച്ചാൽ നിങ്ങൾക്ക് യോജിച്ച നിർദ്ദേശങ്ങൾ ഉന്നയിക്കാൻ ഞങ്ങൾക്ക് കഴിയും ഞങ്ങൾ അന്ത്യോക്യയിലേക്ക് പുറപ്പെടുകയാണ് അതിനാൽ നിങ്ങളുടെ തീരുമാനങ്ങൾ എന്തൊക്കെയെന്ന് ദൂതൻ മുഖേന ഞങ്ങളെ അറിയിക്കുവിൻ മംഗളം ഭവിക്കട്ടെ നൂറ്റി നാൽപ്പത്തെട്ടാം ആണ്ട്സ് പതിനഞ്ചാം ദിനം ആമേൻ പരിശുദ്ധ പരമാകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരി Thank